അർജുൻ പറയാണ്, എത്ര ദിവസമായി ഈ സ്ഥലത്ത് ആരും ഞാൻ ഇവിടെ ഉള്ളത് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ആരും വന്നില്ലേ മനാഫ്ക വരും.
അർജുന്റെ എന്തെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും അലട്ടുന്നുണ്ടോ?
ഇന്നെ ഉറങ്ങാൻ സമ്മതിച്ചില്ല. ചിലതൊക്കെ അത്ഭുതങ്ങൾ ഫസ്റ്റ് നമ്മളിലൂടെ ആയിരിക്കും ചിലപ്പോൾ നടക്കുക.
ഈ മനാഫ് എന്ന പേരിനെ പോലും ഒരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ
എന്ത് തെറിയും പറയാ ആരും, എന്ത് മനുഷ്യന്മാരാ നമ്മൾ. എൻ്റെ പേരിൻ്റെ അർത്ഥം അറിഞ്ഞത് ഈ പ്രശ്നത്തിന് ശേഷം. അതേമാതിരി ഞാൻ ഉയർത്തെഴുന്നേറ്റ് ആയിരുന്നു.
എനിക്ക് ലോറിയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല, എനിക്ക് ലോറി വേണ്ട, അർജുനുണ്ടോ നോക്ക്, അർജുനാണ് എനിക്ക് വേണ്ടത്.
എൻ്റെ കോൺഫിഡൻ്റ് ആണ് അതിനുള്ളിൽ അർജുൻ ഉണ്ട് എന്നുള്ളത്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനിപ്പോഴും അവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഓഫ്, അതാലോചിക്കുമ്പോൾ പേടിയാ. അത് പറ്റാത്തത് കേരളത്തിലെ ഓരോ ജനങ്ങളെ പ്രാർത്ഥന.
അതിലാ കളിപ്പാട്ടം ഭയങ്കരമായിട്ട് ഹൃദയത്തിൽ തൊട്ടിരുന്നു.
ഒരു പിതാവ് ഒരു മകനെ സ്നേഹിക്കുന്ന എത്രത്തോളം ഉണ്ടെന്നുള്ളത്.
ഈ 72 ദിവസത്തിൽ ഇങ്ങനെ വേദനിപ്പിച്ച എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
അതിപ്പോ ഇപ്പൊ പറയാൻ നിൽക്കണതല്ലേ, വേദനിപ്പിക്കാൻ ഹോൾസെയിലായിട്ട് വേദനിപ്പിച്ചിക്കണ് എല്ലാം. ഈ സമയം വരെ ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുമ്പോ വരെ വേദനിച്ചിട്ടാ നിൽക്കണേ.
മനാഫ്ക്ക് ആ സമയത്ത് കുറെ നഷ്ടങ്ങൾ ഉണ്ടായില്ലേ? കാരണം 72 ദിവസത്തോളം അവിടെ നിന്നപ്പോ ഒരുപാട് നഷ്ടങ്ങൾ, ഇപ്പോ ബിസിനസ്സിലാണെങ്കിലും ഒരുപാട് നഷ്ടങ്ങൾ സംഭവിക്കേണ്ടി വന്നു.
പിന്നെ ഉണ്ടാവുമല്ലോ, ഇതൊന്നും ആരും കാണാനില്ല, ആരും കാണൂല. അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ കോമാളി മേക്കപ്പ് ഇട്ട് കഴിഞ്ഞാൽ ഓൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ളത് ഒരു ഓഡിയൻസിന് മനസ്സിലാവില്ല. ഓനാ മേക്കപ്പ് ഇട്ടിക്കണ്, ഓനാ സ്റ്റേജിൽ പെർഫോം ചെയ്യും. ഞാൻ അങ്ങനത്തെ ഒരു കോമാളിയായിട്ടാണ് എനിക്ക് തോന്നിയിപ്പോൾ.
അർജുന്റെ എന്തെങ്കിലും ഓർമ്മകൾ ഇപ്പോഴും അലട്ടുന്നുണ്ടോ മനാഫ്ക്ക്?
അല്ല, തീർച്ചയായിട്ടും എന്തായാലും എന്താണ് എന്നെക്കാളും കൂടുതൽ എൻ്റെ അനിയൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ വിഷമം തോന്നുന്നുണ്ട്. ഇവരൊക്കെ രാത്രി മുഴുവൻ കോൺഫറൻസിൽ, നമ്മളെല്ലാ ലോറി ഡ്രൈവേഴ്സും കോൺഫറൻസ് ഇട്ടിട്ട് കഥ പറഞ്ഞിരിക്കുന്ന ആൾക്ക് ഞാനത് പിന്നെ എന്താണ് എന്നെ ഒരു ജ്യേഷ്ഠൻ്റെ സ്ഥാനത്താണ് കാണുക, മുബീനെ ഒരു ഫ്രണ്ടായിട്ടാണ് കാണുക. എന്നോട് ഒരു എന്താ പറയുക ആ തരത്തിലുള്ള സംസാരങ്ങൾ, എന്താ ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇവർ തമ്മിൽ എടാ പോടാന്നുള്ള അതെ ആ ഒന്ന് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഓനെന്നല്ല കേട്ടോ, ഇതിപ്പോൾ അർജുൻ്റെ സ്ഥാനത്ത് എൻ്റെ വേറെ ഏത് സ്റ്റാഫാണെങ്കിലും എൻ്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും. ഞാൻ അർജുനെ മാത്രം കണ്ടിട്ട് ഞാൻ എന്തൊക്കെയോ ത്യാഗം ചെയ്തെന്ന് ചില സ്ഥലത്തൊക്കെ പറഞ്ഞ അതിപ്പോൾ നിങ്ങൾ എൻ്റെ സ്റ്റാഫാണെങ്കിൽ ഞാൻ നിങ്ങൾക്കും വേണ്ടിയിട്ടും ഇങ്ങനെ തന്നെ.
ചില സ്വപ്നങ്ങളൊക്കെ വല്ലാതെ അലട്ടിയിരുന്നു എന്ന് പറഞ്ഞല്ലോ.
പാവാണ്, ആക്കെ ഉണ്ടാവും വെറുതെ ഓൻ്റെ പേഴ്സണൽ.
ഉം.
ഇനിയിപ്പോൾ അതൊക്കെ ഓൻ്റെ കഴിഞ്ഞ് ഇനി നമ്മൾ അതിലേക്ക് പോകാതെക്കണാണ് എൻ്റെ അഭിപ്രായം നല്ലത്.
ഉം.
കാരണം അവിടെ എത്തി ഓന് സമാധാനമായിട്ട് അത് തീർന്നു. ഇനി നമുക്ക് വേറെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മളെന്താ പറയുക, നമുക്കിവിടെ നഷ്ടപ്പെട്ടും കൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് മതങ്ങൾ തമ്മിൽ വേർതിരിഞ്ഞിട്ട് ഈ ഒരു കശപിശ. FB ഒന്ന് തുറക്കാൻ കഴിയില്ല. അതിൻ്റെ കമൻറ്റ് ബോക്സൊക്കെ തുറന്നിട്ടുണ്ടെങ്കിൽ എന്ത് തെറിയും പറയാം ആര്.
ഉം.
എന്ത് മനുഷ്യന്മാരാ നമ്മൾ, സംസ്കാരം വിദ്യാസമ്പന്നരെന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് സംസ്കാരം നമുക്കുള്ള സത്യം അത്ഭുതം തോന്നുന്നു. നമ്മൾ അതിനൊക്കെ മാറേണ്ട ടൈം കഴിഞ്ഞ്. ഗ്രോ അപ്പ്.
ഉം.
21-ാം നൂറ്റാണ്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. 2024. ഇനിയും നമ്മൾ പ്രാകൃതരമാതിരി കൊമ്പും ചില്ലും എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കുത്താൻ നടക്കണ ഈ ഒരു സമൂഹത്തിൽ ഞാനിതറിയില്ല കേട്ടോ.
ഉം.
ഞാൻ ഇതിൻ്റെ ഈ
ഈ മനാഫ് എന്ന പേരിനെ പോലും ഒരു പ്രശ്നമാണ് എന്നുള്ള രീതിയിൽ വർഗീയതയൊക്കെ പറഞ്ഞ ആളുകളുണ്ട്.
ഓ ആക്കെ ഉണ്ടായി. പക്ഷെ അതുണ്ടായി. എൻ്റെ പേരിൻ്റെ അർത്ഥം അറിഞ്ഞത് ഈ പ്രശ്നത്തിന് ശേഷമാണ്. അതേമാതിരി ഞാൻ ഉയർത്തെഴുന്നേറ്റ് ആയിരുന്നു. അതാ എന്താണ് ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു ദൈവാധീനമാണ്.
ഉം.
നമുക്ക് നമ്മളെ കയ്യിലൊന്നുമില്ല. അത്ഭുതം. ഈശ്വർ മൽപെ ആയിരക്കണക്കിന് ബോഡീസ് എടുത്ത ആളാണ്. ഈശ്വർ മൽപെ അത്ഭുതപ്പെട്ടു പോയി. നമ്മൾ അർജുനൊന്നും പറ്റിയില്ല. അത് പറ്റാത്തത് കേരളത്തിലെ ഓരോ ജനങ്ങളെ പ്രാർത്ഥന. അപ്പോൾ എന്താ പറയുക, ചിലതൊക്കെ അത്ഭുതങ്ങൾ ഫസ്റ്റ് നമ്മളിലൂടെ ആയിരിക്കും ചിലപ്പോൾ നടക്കുക.
ഉം.
ഇതുവരെ നടന്നില്ല, അതിൻ്റെ അർത്ഥം ഇനി നടക്കൂല എന്നല്ല, ഇനിയും നടക്കും എല്ലും.
ഉം.
ഇനിയിപ്പോൾ നമുക്ക് ജഗന്നാഥൻ്റെ ഫാമിലിക്ക് എന്താ കൊടുക്കണം, ഞാൻ അതിനുള്ള എല്ലാ പരിപാടിയും നമ്മൾ ചെയ്തു. അത് നമ്മളെ കമ്മിറ്റ്മെൻറ്റാണ്.
ഉം.
Commitment not a small word. അതും എന്താ പറഞ്ഞാൽ നമുക്ക് കമ്മിറ്റ്മെൻറ്റ് ഒടുക്കത്തെ കമ്മിറ്റ്മെൻ്റ് ആയിക്കോണം. അത് നോക്കിക്കൊണ്ട് ഒരു കുറച്ച് ദിവസം കൊണ്ട് അതിന് റിസൾട്ട് ഉണ്ടാവും.
ഉം.
ഞാൻ ഇവിടെ ഇരുന്നാലും അവിടെ അതിനുള്ള പണി നടക്കും.
ഏതെങ്കിലും സമയങ്ങളിൽ എത്രയും ദിവസം നിൽക്കുമ്പോൾ എപ്പോഴെങ്കിലും ഈ ഒരു സംഭവത്തിൽ തോറ്റു പോവുകയാണോ എന്ന് എപ്പോഴെങ്കിലും ഫീൽ ചെയ്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ടോ?
ഇല്ല, തോറ്റു പോകുന്നുള്ള തോന്നൽ, തോൽവി. ഞാൻ പാഷൻ ക്രിക്കറ്റ് കളിക്കലാണ്, അവസാന ബോളിലും ജയിക്കും എന്നുള്ള പ്രതീക്ഷ ഉള്ളവനാണ്.
ഉം.
അതുകൊണ്ട് തോൽവി ഒരിക്കലില്ല.
ഉം.
നിരാശയുണ്ട്, ഇന്ന് കിട്ടിയില്ല എന്നുള്ള നിരാശയൊക്കെ ഉണ്ടാവും. ഇന്ന് കിട്ടിയില്ലാലോ, അപ്പം ആലോചിക്കും നാളെ കിട്ടും.
അതുണ്ടായിന്നല്ലാതെ പിന്നെന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കാര്യങ്ങൾ വറീഡാക്കി ഒരുപാട്. അതിന് വേറുള്ളവരോട് ചൂടായിക്കണ്.
ഉം.
അതിപ്പോൾ ആ ചൂടായ ആളുകളോടൊക്കെ മാപ്പ് വയ്ക്കുകയാണ്. എൻ്റെ സ്വന്തം ആൾക്കാരാണ്. അതായത് നമ്മളെ മനസ്സിൽ എനിക്കൊരു ലിമിറ്റ് എത്ര ഉണ്ടെന്ന് എനിക്കറിയാം.
അതുപോലെ ഉം.
ചിലപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർക്ക് അറിയില്ല ഇത്ര ലിമിറ്റ് മനാഫിന് ഉണ്ടാവും. അപ്പോൾ ഒരു വിചാരിക്കുന്ന ഇതോടുകൂടി എൻ്റെ ലിമിറ്റ് തീർന്നു എന്ന് വിചാരിച്ചിട്ട് പിന്തിരിപ്പിക്കാൻ നോക്കുമ്പോൾ ദേഷ്യം വരുന്ന അങ്ങനെയൊക്കെ.
ഉം. ഉം.
പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ നമ്മളെ ഫാമിലി എന്താ പറയുക ഈ മാനസികമായിട്ടുള്ള ഇതിൽ കൂട്ടിപ്പിടിച്ച്, അതിപ്പം വൈഫായിക്കോട്ടെ എൻ്റെ ബ്രദേഴ്സായിക്കോട്ടെ എല്ലാവരും ഫ്രണ്ട്സ് അതൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഘടകമാണ്.
ഉം. ഉം. ഇത് PV Anwar അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കേരളം കണ്ട ഏറ്റവും വലിയ മതസൗഹാർദ്ദമാണ് ഈ പറയാ അർജുനാണെങ്കിലും ഈ നമുക്കത് മുന്നിലേക്ക് വെച്ച് തരുന്നത് വലിയൊരു മതസൗഹാർദ്ദമാണ് എന്ന് പറയുന്നുണ്ടായിരുന്നു അർജുനും എന്ന് പറയുന്നത്.
നമ്മളിപ്പോൾ അതിന് മാത്രമൊന്നും ചെയ്തിട്ടില്ല എന്ന് എൻ്റെ അഭിപ്രായം കേട്ടോ. പക്ഷെ എന്താണെന്ന് കഴിഞ്ഞാൽ ഇവിടെ മതസൗഹാർദ്ദത്തിന് ഡാമേജ് പറ്റിക്കുന്നു, അത് റിപ്പയർ ചെയ്യേണ്ടതുണ്ട്. എല്ലാവരും കൂടി കൂടിയിട്ട് അങ്ങോട്ട് റിപ്പയർ ചെയ്യാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
ഉം.
ഞാൻ ഇത്രയും ദിവസം കൊണ്ടുള്ള എൻ്റെ അനുഭവം കേട്ടോ. തീർച്ചയായിട്ടും ആ മെക്കാനിക്ക് ഒരു മെക്കാനിക്ക് ഞാനായിരിക്കും. ആ ഡാമേജ് നമുക്ക് റിപ്പയർ ചെയ്യാൻ കഴിയണ കാര്യമുള്ളൂ.
ഉം.
വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ എതിരായിട്ടുള്ളത്. പിന്നെ ബഹുഭൂരിപക്ഷ ആൾക്കാരും ഇന്ന് എനിക്കൊരു 500-ൽ കൂടുതൽ ഫോൺ കോൾ വന്നില്ല. പരമാവധി ആൾക്കാരെ ഫോൺ എടുത്ത് സംസാരിച്ച്. ഇതൊക്കെ ഞാൻ ചെയ്യുന്നത് എന്തിനാന്ന് കഴിഞ്ഞാൽ ഒന്നും വേറെ ഒന്നും ഒരു ഫേമസ് ആവാനോ ഒന്നിനില്ല. ഇപ്പം ഈ ഇവിടെ വന്ന് ഇരിക്കണതൊക്കെ എൻ്റെ ഡാമേജും ഈ സമൂഹത്തിൻ്റെ ഡാമേജും സെയിമാണ്. ഇവിടെ ചെറിയ രോഗമുണ്ട്, അത് നമുക്ക് ചികിത്സിച്ച് മാറ്റേണ്ടതുണ്ട് എന്ന് തോന്നി. ആസ് എ മലയാളി അത് എൻ്റെയും കൂടി റെസ്പോൺസിബിലിറ്റിയാണ്.
PV Anwar അടക്കമുള്ള നേതാക്കളാ പറയുന്നത് മനാഫും അർജുനും കേരളം കണ്ട മതസൗഹാർദ്ദമാണെന്നുള്ളത്.
അല്ല, ഓരൊക്കെ ഓരോവിടെ കിടക്കണ്, നമ്മൾ ഇവിടുത്തെ ഈയാമ്പാറ്റകളാ. 4 ദിവസം കൊണ്ട്
പക്ഷെ മലയാളികൾ ഒന്നടങ്കം പറഞ്ഞല്ലോ അതൊരു വലിയ മതസൗഹാർദ്ദമാണ് നമ്മൾ കാണേണ്ട, അത് ഊട്ടി ഉറപ്പിക്കേണ്ടതാണെന്ന്.
എനിക്കങ്ങനെ തോന്നിയിട്ടില്ല നമ്മൾ അത്രമാത്രം വലിയ കാര്യം ചെയ്തു എന്നുള്ളത്. ഞാൻ സാധാരണ ഒരു ഡ്രൈവറെ ഇന്ന് ജനഹൃദയങ്ങളുടെ ഉള്ളിൽ അർജുന സ്ഥാനം ഉണ്ടാക്കി കൊടുക്കണം, അതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നമുണ്ട്.
ഉം.
ഒരു മാസ്റ്റർ മൈൻഡ് വേണം, അല്ലാതെ അതൊന്നും സംഭവിക്കില്ല. ഇവിടെ ഒരു സ്റ്റേറ്റ് വിട്ടുപോയാൽ ഓരോ ദിവസവും എത്ര ആൾക്കാർ അപകടത്തിൽപ്പെടുന്നുണ്ടെന്ന് മാഡത്തിന് അറിയും.
ഉം.
ഞാനും നോക്കില്ല. എൻ്റെ കേസിൽ അത് വലിയ പ്രശ്നമായിരിക്കും. ഞാൻ ഒരു മനുഷ്യനും കൊടുക്കണ വാല്യൂ വലുതാണ്. അപ്പം ഞാൻ റിയാക്ട് ചെയ്യുന്നതും അത്യാവശ്യം മോശമില്ലാതായിരിക്കും. അതെല്ലാവരും അങ്ങനെ ചെയ്താൽ മതി. നിങ്ങൾക്ക് നിങ്ങളെ ഒരു സ്വന്തം ആരെങ്കിലും നഷ്ടപ്പെട്ട നിങ്ങൾ പിന്തിരിഞ്ഞു പോകരുത്. നിങ്ങൾ ഫൈറ്റ് ചെയ്ത് നോക്കി.
അപ്പോൾ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് വരും. ഞാനും അത് അത്രേ ചെയ്തിട്ടുള്ളൂ. നമ്മളെ ഒരിക്കലും മറ്റുള്ള ഒരു വലിയ വലിയ നേതാക്കന്മാരായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഈയാമ്പാറ്റകളാണ്, ഇന്ന് നാളെ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഇതിൽ നിന്ന് ഈ ചിത്രത്തിൽ നിന്ന് മാഞ്ഞു പോകും. ചെയ്തു വെച്ച കാര്യം കുറച്ചും വലുതാണെന്ന് മറ്റുള്ളവരെ ഇതിൽ മനസ്സിലാവുന്നുണ്ട്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ഓലത് ഫോളോ ചെയ്യുക, നമുക്ക് ബാക്കി ഞാനും കൂടും, നമുക്ക് കുറേ കാര്യങ്ങൾ മാറ്റങ്ങൾ വരുത്താൻ പറ്റും.
ഉം. ആ സമയത്ത് മനാഫ്ക പറഞ്ഞൊരു സാധനമുണ്ട്, അതായത് ആ ലോറി എടുക്കുന്ന സമയത്ത് ലോറി പൊക്കിയെടുക്കാം. അപ്പോൾ ഒക്കെ പറയുന്നുണ്ട് അതിന് മുന്നേയും അതിന് ശേഷവും എനിക്ക് ലോറിയെക്കുറിച്ച് ഒരു ചിന്തയുമില്ല, എനിക്ക് ലോറി വേണ്ട, അർജുനുണ്ടോ നോക്ക്, അർജുനാണ് എനിക്ക് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു.
അല്ല, അർജുൻ ഉണ്ടോ നോക്കുന്നല്ല, എൻ്റെ കോൺഫിഡൻ്റ് ആണ് അതിനുള്ളിൽ അർജുൻ ഉണ്ട് എന്നുള്ളത്. അവിടെ എത്ര കുത്തി ഒലിച്ച് 9 നോട്ട് 12 നോട്ട് വെള്ളത്തിൻ്റെ ഒഴുക്കുണ്ടായിട്ട് ആ സാധനത്തിൻ്റെ ഉള്ളിൽ ഓ ഉണ്ടാവുമെന്ന് ഒരു വിദഗ്ധന്മാരും പറയില്ല. പക്ഷെ അതിൻ്റെ അപ്പുറത്ത് വേറെ വൈകാരിക ഇതുണ്ട്, ഉള്ളിലൊരു വിശ്വാസമുണ്ട്, ഉണ്ട് എന്ന് ഉറപ്പാ.
ഉം. ഉം.
ഞാൻ ആ വണ്ടി പൊന്തുമ്പോൾ തന്നെ കണ്ണും പൂട്ടി പറഞ്ഞല്ലോ, നോക്കിക്കളി അതിൻ്റെ ഉള്ളിൽ അർജുൻ ഉണ്ട്. ഇൻ കേസ് അതില്ലെങ്കിൽ എൻ്റെ ഇമേജ് പോയി തകരില്ലേ.
ഉം.
പക്ഷെ ആ വിശ്വാസം ഉറപ്പായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലോ.
ഉം.
വണ്ടി അധികം തകർന്ന് തരിപ്പണായി പോയില്ല, അതും സംഭവിച്ചു. ലക്ഷ്മൺ നായകിൻ്റെ കടൻ്റെ പിന്നിൽ എത്ര മെനക്കെട്ടിട്ടറിയാം, ആ ലക്ഷ്മൺ നായകിൻ്റെ കടൻ്റെ പിന്നിലേക്ക് വീണ്ടും തെരച്ചിൽ വിട്ടിരുന്നു.
ഉം.
അതൊക്കെ ഭയങ്കര ഒരു ഇതാ.
മനാഫ്ക തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് സുഹൃത്തുക്കൾ പോലും കളിയാക്കിയ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിന്തിരിപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടുണ്ടെന്നുള്ളത്.
അങ്ങനെയല്ല, അതെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷയം നമുക്ക് എന്താ പറയുക, നമ്മൾക്ക് കയ്യും കയ്യും എന്ന് പറയുമ്പോൾ കയ്യൂലെന്ന് വേറെ ആൾക്ക് നമ്മളെ ഇഷ്ടം കൊണ്ടാ പറഞ്ഞത്.
ഇന്നും അവരോട് എന്താ പറയാനുള്ളത്? പിന്തിരിപ്പിക്കാൻ ശ്രമിച്ച ആളുകളോടൊക്കെ എന്താണ് പറയുക?
ഇല്ല, അതൊന്നുമില്ല.
കുറ്റപ്പെടുത്തിയ ആളുകളോട്?
ഇപ്പൊ ആരോടും ഒരു ഇതുമില്ല. പിന്തിരിപ്പിക്കാൻ സ്നേഹം കൊണ്ട് പിന്തിരിപ്പിക്കുന്ന, എനിക്കെന്തേ പറ്റിപ്പോകുന്നുള്ള പേടിയുണ്ട്, അതാണ്.
ഉം.
അപ്പം ഞാൻ എന്ത് ചെയ്യും എന്നുള്ളൊരിത് ഇവർ പേടിക്കണ. ഞാൻ ഗംഗാവലി പോയതിൻ്റെ സൈഡിലേക്ക് പോകുമ്പോൾ എൻ്റെ ജ്യേഷ്ഠന്മാരൊക്കെ ഒന്ന് പിടിച്ചോണ്ട് ഞാൻ വെറുതെ പോയി കഴിക്കും, വേറെ ഒന്നും കണ്ടിട്ടൊന്നും നിൽക്കില്ല.
ഉം.
ഒരു ഞാൻ അത്ര വറീഡേക്കും എന്നുള്ളത്. ഒരാളെ വിളിക്കും, അടുത്ത ആളെ വിളിക്കും, ഇതിങ്ങനെ ഓരോരുത്തരെ വിളിക്കും. ഒരാളെ കിട്ടാൻ വേണ്ടിയിട്ട് 10 ആളെ ഏൽപ്പിച്ചിട്ടുണ്ടാവും. ഞാൻ BNI മെമ്പറാണ്, ചേംബർ ഓഫ് കൊമേഴ്സ് മെമ്പറാണ്, വ്യാപാരി വ്യവസായി മെമ്പറാണ്. ഞാൻ ഈ ഇതിലൊക്കെ ഓരോരുത്തരെ വെറുതെ വിളിച്ചിട്ട് എന്താക്കും, സഹായം ചോദിച്ചു കൊണ്ടിരിക്കും, എല്ലാവരും വെറുപ്പിക്കും. അപ്പം തന്നെ ഈ ആളറിയില്ല, മറ്റേ ആളറിയില്ല, ഒരേ ആളെ വിളിക്കാനാണുള്ളത്.
ഉം.
എന്നെ അറിയണ ഓരോരുത്തർക്കറിയാം ഞാൻ എത്ര ആളെ വിളിച്ചിട്ടുണ്ടാവും ഈ വിഷയത്തിൽ.
ഈ 72 ദിവസത്തിൽ ഇങ്ങനെ വേദനിപ്പിച്ച എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
വേദനിപ്പിച്ച അതൊക്കെ ഇപ്പോൾ പറയാതെ നിൽക്കണതല്ലേ, വേദനിപ്പിക്കാൻ ഹോൾസെയിലായിട്ട് വേദനിപ്പിച്ചിക്കണ് എല്ലാം. ഈ സമയം വരെ ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ വരെ വേദനിച്ചിട്ടാണ് നിൽക്കണത്. അത് പിന്നീടൊരു അവസരത്തിൽ നമുക്ക് പറയാം, എന്തിനും ഒരു സമയമുണ്ട്.
ഉം. ഉം.
അത് ഇപ്പം നിങ്ങൾക്കറിയാലോ, നിങ്ങൾക്കും ഒരു വിഷയം വരുമ്പോൾ നമുക്ക് എല്ലാം ചിലപ്പം തുറന്നു പറയാൻ കഴിഞ്ഞോളണമെന്നില്ല. പക്ഷെ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് അതിലൊന്നും ഞാൻ കൂടെ കൂടെ എന്നെ ചില ആൾക്കാർ പറയും, സ്റ്റാർട്ടിങ്ങിലുള്ള മനാഫല്ല ഇപ്പോഴുള്ള മനാഫ്, കുറച്ച് പക്വത വന്ന് ഇരുത്തും തയക്കവും ഒക്കെ വന്ന് മേ ബി എക്സ്പീരിയൻസ് ആണ്. ഇപ്പത്തെ നമ്മൾ കളി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഉം. എല്ലാം തടഞ്ഞും ഒക്കെ.
അതെ, ഇനി നെയ്മായി വരാണ്ട്.
ഉം. അർജുന്റെ കുടുംബവും അങ്ങനെ തന്നെയായിരുന്നല്ലേ? മനാഫിക്കയോട് സംസാരിച്ച ആ സമയത്തൊക്കെയും അവര് മനാഫിക്കയോടായിരുന്നു കൂടുതൽ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അവര് കാണിച്ചൊരു ദൃഢനിശ്ചയവും എടുത്തു പറയണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓക്കെ. അത് നമ്മളെ ഫാമിലി അല്ലേ, ഒന്നും രണ്ടും രണ്ടല്ല, രണ്ടും ഒന്ന്. എന്തായാലും അതിൽ അവർക്ക് എന്താവശ്യങ്ങളുണ്ടെങ്കിലും ഏത് സമയം സഹായം ചോദിച്ചാലും ഓൺ the സ്പോട്ടിലെത്തും, അതിലൊരു മാറ്റമില്ല.
ഈ കന്നഡ അറിയാവുന്നത് കൊണ്ട് കുറച്ചുകൂടി എളുപ്പമായിരുന്നു അവിടെ.
എൻ്റെ വാപ്പ എനിക്ക് 8 ഭാഷ പഠിപ്പിച്ചതാണ്. ഞാൻ 8 ഭാഷ അനായാസം കൈകാര്യം ചെയ്യും.
ഉം.
അതിന് ഞാൻ അപ്പം കാലിക്കും എന്തിപ്പോൾ ഈ പഠിച്ചിട്ടിപ്പോൾ കാര്യം. പക്ഷേ എല്ലാം ചില സമയത്ത് ഭയങ്കര ഉപകാരമാണ്.
ഉം.
അതൊരു വലിയ, എനിക്ക് ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സ് മീൻസ് കർണാടകയിലാണ്.
ഉം.
കർണാടക ജനങ്ങൾ നമ്മളെ കൂടെ, മറ്റുള്ളവർക്ക് അറിയാത്തതിനോണ്ടാണ്. ഞാൻ കർണാടകക്കാർ ഇതിൽ മെൻഷൻ ചെയ്യാത്തത് കർണാടകക്കാരും കേൾക്കൂലല്ലോ എന്ന് വെച്ചിട്ടാണ്. കർണാടക സൂപ്പറാണ് മനുഷ്യന്മാർ, ഒരു ബാഡ് കമൻസ് ഉണ്ടാവില്ല. നിങ്ങൾ കർണാടകൻ്റെ ഏത് ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിക്കൊണ്ട് കമൻസ് ഇഷ്ടമാണ് ഇഷ്ടമാണ്, ഇഷ്ടമല്ലെങ്കിൽ ഇഷ്ടമല്ല, ഇതിനിടെ വളഞ്ഞ വഴിയില്ല.
ഉം. ഈ വാർത്തകളുടെ കാര്യം പറയുമ്പോൾ അതിനിടയിൽ ഇങ്ങനെ അർജുന്റെ സഹോദരി മനഃപൂർവ്വം തള്ളിപ്പറഞ്ഞു, മനാഫിക്കയുടെ പേര് ഒഴിവാക്കി മനഃപൂർവ്വം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു.
അങ്ങനെ. ഏയ് അല്ല, ഓള് പറഞ്ഞ കറക്റ്റാ. അതായത് മനാഫിൻ്റെ വണ്ടിയല്ലത്, RC owner Mubeena, എൻ്റെ അനിയൻ. ഞാൻ ആ കുടുംബത്തിൻ്റെ കുടുംബനാഥനാണ്. എനിക്ക് 2 സിസ്റ്റേഴ്സും ഞാൻ, എൻ്റെ അനിയൻ, ഉമ്മ, വാപ്പല്ല നമുക്ക്. ഞാനാണ് ആ കുടുംബം നോക്കുന്നത്. ഓൻ്റെ പാഷൻ ഓനക്ക് വണ്ടികളോട് ഓനക്കാണ്, എനിക്കില്ല.
ഉം.
വണ്ടികൾ മുഴുവൻ ഓൻ്റെ പേരിലാണ്. പറഞ്ഞ കറക്റ്റാ, ഓൻ്റെതാണ് വണ്ടി. അതിലൊന്നും ഒരു ഇതില്ല. നമ്മൾ ഫാമിലിയിൽ ഇപ്പോൾ
അങ്ങനെ വാർത്തകൾ അങ്ങനെ വന്നപ്പോ അത് വിഷമം.
അപ്പം എനിക്ക് അപ്പം തന്നെ എനിക്ക് പോരേണ്ടി വന്നില്ല. എൻ്റെ ആഗ്രഹം ഇനി അർജുൻ്റെ കൂടെ വരണം എന്നുള്ളത്. ഇത് കേട്ട പാട് രാത്രിക്ക് രാത്രി കാറെടുത്ത് അവിടുന്ന് പോന്നു.
ഉം.
അർജുനെ മൂവിയും കൂട്ടി കൊണ്ടുവരാന്നുള്ളതും ഞാൻ പോവുകയാണ്. കാരണം നമ്മൾ ബ്രദേഴ്സ് കസിൻസൊക്കെ കൂടി നമ്മളപ്പം തന്നെ പോന്നു. രാവിലെ തന്നെ ആ വാർത്ത നമ്മൾ തിരുത്തി പറഞ്ഞു. ചില ഫാമിലി ഉള്ളവരെ thank you പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിൽ പെട്ടതാണ് ഞാൻ.
ഇതുപോലെ ചില വേദനിപ്പിച്ച വാർത്തകൾ അങ്ങനെ വരുന്നുണ്ടാവില്ലേ ആ സമയത്തൊക്കെയും? ആദ്യഘട്ടം തൊട്ട് ഈ സമയം വരെയും പല വാർത്തകളും.
ഓ പല വാർത്തകളും തീർച്ചയായിട്ടും പല വാർത്തകളും ചില കുട്ടികളെ ചില പോസ്റ്റർ പോസ്റ്റ് ചെയ്ത് കണ്ടിരിക്കണു. എന്ന് എത്ര ദിവസമായി ഈ സ്ഥലത്ത്, അർജുൻ പറയാണ് എത്ര ദിവസമായി ഈ സ്ഥലത്ത് ആരും ഞാനിവിടെ ഉള്ളത് അറിയില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് അതിൽ പറയാണ് ആരും വന്നില്ലേ മനാഫ്ക വരുന്നു. അതൊക്കെ എന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചിരുന്നു. അതായത് ആ പോസ്റ്റർ ഉണ്ടാക്കിയത് ഞാനോ അർജുൻ്റെ ഫാമിലി ആരും ആയിരിക്കില്ലല്ലോ, വേറെ ഏതോ ഒരു മനുഷ്യനായിരിക്കുമല്ലോ.
ഉം.
ആ ആൾക്ക് എൻ്റെ മുകളിൽ അത്ര വിശ്വാസം ഉണ്ടല്ലോ ഞാൻ അത് ചെയ്യും എന്നുള്ളത്. ആ പോസ്റ്റർ ആരായാലും അയാളോട് പറയാനുള്ളത് നിങ്ങളെ വിശ്വാസം ഞാൻ കാത്തുന്ന. അങ്ങനെ ചില പോസ്റ്റർ പോസിറ്റീവായിട്ട് നമുക്ക് എന്താ ഇൻസ്പയർ ചെയ്തിരിക്കണം. അതുകൊണ്ട് ചിലത് നമ്മളെ തളർത്തിയിട്ടുമുണ്ട്.
ഈ അവസരത്തിൽ ആരോടൊക്കെയാ നന്ദി പറയാനുള്ളത്?
ഇപ്പം ഞാൻ എല്ലാവരോടും പറഞ്ഞെന്ന് വിചാരിക്കും. ഫസ്റ്റ് ദൈവത്തിനോടാണ് നന്ദി പറയാനുള്ളത്. ദൈവത്തിൻ്റെ അപാരമായ ഒരു സാന്നിധ്യം ഒരു ഇത് ഉണ്ടായതുകൊണ്ടാണിത് അവസാന ദിവസം ഇനി ഡഡ്ജൻ്റെ കിട്ടണത്. അത് കിട്ടിയിട്ടില്ലെങ്കിൽ ഞാനിപ്പോഴും അവിടെ തന്നെ നിൽക്കേണ്ടി വരും. ഓഫ്, അതാലോചിക്കുമ്പോൾ പേടിയാ.
ഉം.
കാരണം ഞാനവിടെ വാടകയ്ക്ക് വീടെടുത്ത് നിൽക്കുമ്പോൾ എന്താ പറയുക, ഒന്നും ഓർമ്മയില്ല. ഞാൻ ഫുള്ള് ടൈൽസുമ്മലാണ് കിടന്നുറങ്ങുക. ഒരു പായ് വരെ ഉപയോഗിക്കാൻ വാങ്ങണം എന്ന് തോന്നിയില്ല. വൈകുന്നേരമാവും അവിടുത്തെ പണി കഴിഞ്ഞ് വരുമ്പോൾ, പിന്നെ ഫാനിട്ട് അവിടെ കിടന്നുറങ്ങി പോവുക, അങ്ങനെയൊക്കെ ഇനി സ്ഥിതി. ഞാൻ അവിടെ അഗ്രിമെൻ്റ് വരെ ചെയ്തില്ല. അൺലിമിറ്റഡ് അഗ്രിമെൻറ്റാണ് വാടക വീട്ടുകാരനോട്.
ഉം.
കാരണം ഞാൻ അയാളെ പറഞ്ഞു ചിലപ്പോൾ 10 ദിവസം കൊണ്ട് തീരും, ചിലപ്പോൾ ഒരു കൊല്ലം കഴിയും, എനിക്കറിയില്ല എപ്പോഴാണ് തീരുകയെന്ന്.
ഉം.
തീരുന്ന അന്നേ ഞാൻ ഈ വാടക വീട്ടിൽ നിന്ന് പോരുള്ളൂ.
ഉം.
ഫുൾ ഹാപ്പി, ഒരു നല്ലൊരു ഫാമിലി, ഭക്ഷണം ഉണ്ടാക്കി ഫാമിലിയും കൂടെ ഉണ്ടാവും. ചിലപ്പം ഏകാന്തനായിട്ട് അങ്ങനെയുള്ള നല്ലൊരു എന്താ പറയുക ഒറ്റ ചിന്ത ഉള്ളൂ. ഇനി പിന്നെ ആരും ഡിസ്റ്റർബ് ചെയ്തു ഒരു കോൺസെൻട്രേഷനിൽ സെറ്റ് ചെയ്ത് വെച്ചിക്കണ്.
ഉം.
അങ്ങനെ അത് അതേമാതിരി തന്നെ പോയി.
മനാഫ്ക്ക പറഞ്ഞു എൻ്റെ കുടുംബം വലുതായി, അർജുന്റെ കുടുംബം ഒപ്പം തന്നെയുണ്ട്.
ആ അതെ അതെ. ഈ വിഷയത്തിൽ ജിതിനൊക്കെ നമ്മൾ നല്ല സപ്പോർട്ട് ചെയ്തിരിക്കണ്. അവൻ അവൻ്റെതായ രീതിയിലൊക്കെ ഓടി നടന്ന് അവൾക്ക് പിന്നെ എന്താണ് അളിയനാണ് ഒക്കെ ചെയ്യേണ്ട കടമ ഉണ്ട്. ആ കടമ അവൻ കൃത്യമായി ഓനും ചെയ്ത്.
ഉം.
ഇപ്പോൾ ഒരു ഫാമിലി വലുതായി, വലുതാവണ രസമല്ലേ? അനിയത്തിമാരെ കിട്ടുക, ഒക്കെ കിട്ടുക, എല്ലാവരും കിട്ടുക എന്ന് പറയുന്നത് ഒരു സന്തോഷമുണ്ട്.
ഞാൻ പറഞ്ഞ അർജുന്റെ മോനെ കുറിച്ചും പറയുന്നുണ്ടായിരുന്നല്ലോ.
ആ, തീർച്ചയായിട്ടും. അയാനെ അവന്റെ ഇഷ്ടത്തിന് വളരട്ടെ, അടിപൊളിയായിട്ട്.
അതിലാ കളിപ്പാട്ടം ഭയങ്കരമായിട്ട് ഹൃദയത്തിൽ തൊട്ടിരുന്നു.
അവനക്ക്
എപ്പോഴും ആ ക്യാബിനിൽ ആ കളിപ്പാട്ടം ഉണ്ടാവുമായിരുന്നു അല്ലേ?
ഡാഷ് ബോർഡ് അത് കുറേ മെസ്സേജ് ഉണ്ട്. ഒരു പിതാവ് ഒരു മകനെ സ്നേഹിക്കുന്ന എത്രത്തോളം ഉണ്ടെന്നുള്ളത്. അത് ഒരു ലോങ് യാത്രയിൽ ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യല്ലേ, അവൻക്ക് ഊർജം നൽകണത് ആ കളിപ്പാട്ടായിരിക്കും. അതൊരു ഓർമ്മപ്പെടുത്തലായിരിക്കും അർജുന്. ഇങ്ങനെ ഒരിത് നല്ല കാര്യമല്ലേ? അതുപോലും പോയിട്ടില്ല. ഗ്ലാസ് പൊട്ടിയിട്ട് അത് പറയുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സാധനമല്ലേ, അത്ഭുതമാണത്. ആ കളിപ്പാട്ടോ ഒന്നും അതിൻ്റെ ഉള്ളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടില്ല, ഒക്കെ അവിടെ തന്നെ ഉണ്ട്. നമ്മളെ ഡോക്യുമെൻറ്റ്സ് ആയിക്കോട്ടെ, എന്ത് സാധനം ആയിക്കോട്ടെ, ഓൻ്റെ മൊബൈൽ, രണ്ട് മൊബൈൽ അവിടെ ഉണ്ട്, ഡ്രസ്സ്, ബാഗ് ഒക്കെ ഒന്നും പോയിട്ടില്ല. അതാണ് ഞാൻ പറയുന്നുണ്ട്, നമ്മളെ ക്യാബിൻ അതിന് മാത്രം ഒന്ന് ചതുങ്ങിക്കണ് കേട്ടോ, അത്രേ ഉള്ളൂ, അല്ലാതെ ഒന്നും ആയിട്ടില്ല. ഓൻ്റെ വീട്ടിൽ ഓൻ എത്തിയല്ലോ. ആ അമ്മക്ക് കൊടുത്ത വാക്ക്, അച്ഛനും കൊടുത്ത വാക്ക് പാലിച്ച്.
മനാഫ്ക്ക് പറയുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് അത്, ഞാൻ പാലിക്കും, അവനെ കൊണ്ട് മാത്രമേ ഞാൻ വീട്ടിൽ പോകൂ എന്ന് പറഞ്ഞു.
ആ ആ അതെ.
മനാഫ്ക്ക എത്തിച്ചു അർജുനെ വീട്ടിൽ എന്നുള്ളതാണ്. അതിനിടയിൽ അനുഭവിക്കേണ്ടി വന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്, വിഷമങ്ങളുണ്ട്, അതിനിടയിൽ ആർജിച്ചെടുത്ത ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും മലയാളികൾ മുഴുവൻ നന്ദി പറയുന്നുണ്ട് മനാഫ്ക്കയോടും എന്നുള്ളതാണ്. Thank you.